കൂട്ടുകാരെ, ഒരു നല്ലൊരു ഡിയോ നോക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു scooter നോക്കുന്നവരാണെങ്കിൽ ദേ നമ്മുടെ കയ്യിലൊരു honda dio വന്നിട്ടുണ്ട്. കിടുക്കാച്ചി ഡിയോ എന്ന് തന്നെ പറയേണ്ടി വരും. അത്ര സൂപ്പറായിട്ടിരിക്കുന്ന നീറ്റ് ആൻഡ് ക്ലീൻ എന്നൊരു വാക്കിന് ഏറ്റവും യോഗ്യമായ രീതിയിൽ ഒരു വാഹനം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ പുതുക്കാടാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡിയോ ആണ്. നിങ്ങൾ ഈ വണ്ടി നേരിട്ടൊന്ന് കണ്ടു നോക്ക്, കണ്ടാ പറയില്ലേ രണ്ടായിരത്തി പതിനാറ് മോഡലിൻ്റെ ലുക്കൊക്കെയുള്ള പക്ക നീറ്റായിട്ടിരിക്കുന്ന പെയിൻറ്റിങ് ആയാലും എഞ്ചിൻ്റെ ഭാഗമായാലും കിടുവായിട്ടിരിക്കുന്ന ഒരു നല്ലൊരു വാഹനം എന്നതാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത. അപ്പം നല്ലൊരു ഡിയോ നോക്കുന്നവർക്ക് മികച്ചൊരു വണ്ടി ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നിങ്ങളിങ്ങനെ നോക്കി പോരെ, എന്ത് രസമായിട്ടാണ് വണ്ടി ഇരിക്കുന്നത് നോക്ക്. പെയിൻറ്റിങ്ങൊക്കെ പക്ക ലെവലായിട്ടിരിക്കില്ലേ, പെയിൻറ്റിങ്ങൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ പെയിൻറ്റിങ്. പിന്നെ എവിടെയും ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എനിക്കത് മനസ്സിലായിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തോന്നാത്ത വിധത്തിൽ പക്കയായിട്ടാണ് ഇരിക്കുന്നത്. റീപെയിൻറ്റിങ് അല്ലാന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എങ്കിൽ പോലും ഞാൻ പറയുന്നത് എന്നെ മാത്രം വിശ്വസിക്കുന്ന കാര്യമില്ല, നിങ്ങൾ നേരിട്ട് വന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്, അല്ലെങ്കിൽ സെല്ലറോട് ചോദിക്കേണ്ടതാണ്. കണ്ട പക്കയായിട്ടിരിക്കുന്ന വണ്ടി വേണ്ട. ഇനിയിപ്പോൾ ഇവിടുന്നൊക്കെ നോക്കുമ്പോഴും ആ അതെ ഈ മൺകാട് കണ്ട, ഈ ഫ്രണ്ടിലെ മഡ്ഗാർഡ്, ഇതിൻ്റെ അവിടെ ഒരു പൊട്ടലുണ്ട്. ഇതാണ് ഒരു എന്തെങ്കിലും ഒരു ചെറിയൊരു സംഗതി പറയാനായിട്ട് ഒരു പൊട്ടൽ കണ്ടെത്തി അല്ലെങ്കിൽ എന്തെങ്കിലും കേടുപാട് കണ്ടെത്തിയത് ഇവിടെ മാത്രമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ഫ്രണ്ടിലെ ടയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കടും പുത്തൻ ഫ്രണ്ട് ടയറാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വണ്ടി വേറെ പ്രത്യക്ഷത്തിൽ വലിയ കലാപങ്ങളൊന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൻ്റെ ഒക്കെ ഒരു അവസ്ഥ നിങ്ങളുടെ സമീപത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് നോക്കി നോക്കുക. അത് വെച്ചിട്ട് ഇത് കമ്പയർ ചെയ്യുമ്പോൾ ഒരു കിടു വണ്ടിയായിട്ട് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ഇവിടെ സാധാരണ രീതിയിൽ സ്ക്രാച്ച് വരാറുള്ള ഈ പ്രദേശമൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ ഡിയോന്ന ഇതിലുള്ള സ്റ്റിക്കറിൻ്റെ ഭാഗമായ പോലും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി അടിയിലേക്ക് എഞ്ചിൻ്റെ ഭാഗം, മറ്റേ ആ നമ്മുടെ കാല് വെക്കുന്ന ഭാഗങ്ങളായാലും പോലും അവിടെയൊക്കെ നല്ലതുണ്ട്, അല്ലെങ്കിൽ അവിടെ തുരുമ്പ് വരാറുണ്ട്. പിന്നെ ഇതേ നമ്മുടെ ഗ്രാബ് റെയിലിൻ്റെ ഭാഗത്തൊക്കെ വലിയ മുഷിച്ചിലോ കാര്യങ്ങളൊന്നും ഇല്ല, ചെറിയ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി സീറ്റ് കവറിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ പൂച്ച മാന്തി പോലത്തെ ഒരു സാധനമുണ്ട്, അത് മാത്രമാണ് ആകെയുള്ളത്. മിക്ക വീട്ടിലും അല്ലെങ്കിൽ മിക്ക വണ്ടികൾക്കും ഉണ്ടാവുന്ന ഒരു തകരാറാണ് പൂച്ച നമുക്ക് സീറ്റുമ്പോൾ പണി തരുന്നത്, അത് ഇതിനും ഉണ്ടായിട്ടുണ്ട്. ഇനി ബാക്കിലേക്ക് വരികയാണെങ്കിൽ ടൈൽ ലാമ്പിൻ്റെ അവിടെയൊക്കെ നോക്ക്, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നില്ലേ, ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, നല്ല പക്കയായിട്ട്. ഇനി ബാക്കിൽ നമ്പർ പ്ലേറ്റ് ശ്രദ്ധിച്ചാൽ നിങ്ങൾ സെവൻ വൺ ഡബിൾ സീറോ ഒരു ഫാൻസി നമ്പറിൻ്റെ ലുക്കൊക്കെ ഉണ്ടല്ലേ, അല്ലെങ്കിൽ ഒരു ഫാൻസി നമ്പർ ആണെന്ന് തന്നെ പറയാം. ഇനി ബാക്ക് ടയർ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത് ശതമാനത്തിനടുത്താണ് ബാക്ക് ടയർ ഉള്ളതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്ന് എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾ നേരിൽ കണ്ട് ഉറപ്പ് വരുത്തേണ്ടതാണ്. പിന്നെ ആൾ പറയുന്ന വണ്ടിയുടെ കാര്യത്തിൽ നോക്കാൻ വേണ്ട, എഞ്ചിൻ്റെ കാര്യം പക്ക പെർഫെക്റ്റാണ്. എനിക്ക് കുറച്ച് ദൂരമൊക്കെ ഓടിച്ച് നോക്കിയപ്പോഴും പക്കയായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. എങ്കിലും ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അന്വേഷിച്ച് അന്വേഷിച്ച് ബോധ്യപ്പെടണം എന്നുള്ളത് ആണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. ഞാൻ ഓടിച്ച് നോക്കിയപ്പോൾ എനിക്ക് പക്കയായിട്ട് തോന്നി, നല്ല സ്മൂത്ത് എഞ്ചിനായിട്ട് തോന്നി. കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് ഡിയോ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഇത്ര പഴക്കമുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു കുഴപ്പം അങ്ങനത്തെ യാതൊരു സംഭവവും ഇല്ലാണ്ടിരിക്കുന്ന ഒരു നല്ല വണ്ടി. ഇവിടെ നമ്മുടെ ഈ ഭാഗങ്ങളൊക്കെ നോക്കണം, ഡാഷ്ബോർഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഫ്രണ്ടിൽ മീറ്ററിൻ്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ നല്ല കിടുക്കാച്ചി സാധനം കണ്ട, പുത്തൻ പോലെ പോളിഷ് ചെയ്തിട്ടുണ്ടാവായിരിക്കാം, കഴുകി പോളിഷ് ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുന്നതാവാം. എന്നാൽ പോലും നല്ല വൃത്തിയായിട്ടുള്ളൊരു വണ്ടിയല്ലേ രണ്ടായിരത്തി പന്ത്രണ്ട്. പോളിഷ് ചെയ്താൽ നമുക്ക് ഇതുപോലെ കൊണ്ട് നടക്കാൻ പറ്റുന്നൊരു വാഹനം എന്ന രീതിയിൽ നല്ലൊരു വാഹനം തന്നെ. ഇനി ഇതിൻ്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ ഇതിൻ്റെ സൗണ്ട് നോക്ക്. കിലോമീറ്റർ ഈ കാണുന്നതാണ്, അമ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി ചില്ലാൻ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഞാനത് സ്റ്റാർട്ടാക്കി തരാം, സൗണ്ട് കേട്ട് നോക്ക്. സൗണ്ട് കേട്ടപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കും. നല്ല സ്മൂത്ത് എഞ്ചിനാണ്. ബാക്കിയെല്ലാം നിങ്ങൾ നേരിൽ കണ്ട് ബോധ്യപ്പെടേണ്ടതാണ്. ഇനി ഇൻഷുറൻസിൻ്റെ കാര്യം, അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ പുതിയത് എടുത്തു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വണ്ടിയെക്കുറിച്ച് ഞാൻ ഒന്നും കൂടി പറയാം. രണ്ടായിരത്തി പന്ത്രണ്ട് model Dio, second owner, good look and good condition. എഞ്ചിൻ്റെ കാര്യത്തിൽ കണ്ട ഒരു ഫാൻസി നമ്പർ ഒക്കെ ഉള്ള ഒരു ലുക്ക് ഉണ്ട്. ഫ്രണ്ട് ടയർ പുതിയതാണ്. ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടാം മാസം വരെ ഉണ്ട്. പൊല്യൂഷൻ പുതിയതാണ്. ഇരുപത്തി എട്ടായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. വളരെ ചെറിയ രീതിയിൽ മാത്രം, കാര്യമായ നെഗോഷ്യബിൾ ഒന്നുമല്ല, കാരണം അതിന് പറ്റിയ വണ്ടി തന്നെയാണെന്നാണ് പറയുന്നത്. പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടിക്ക് താല്പര്യക്കാരുണ്ടെങ്കിൽ വേഗം വിളിച്ചോ. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ വീഡിയോയുടെ അടിയിലെ ഫസ്റ്റ് കമൻറ്റിൽ ഫസ്റ്റ് കമൻ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തമ്പനിയിലെ അടിഭാഗത്ത് Sold out വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ടും എഴുതി വെച്ചിട്ടുണ്ടാവും. പലരും എന്തുകൊണ്ടോ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് എടുത്തിട്ടാണ് വിളിച്ച് ചോദിക്കുന്നത് വണ്ടിയെ കുറിച്ചിട്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കാണ് വാഹനത്തെക്കുറിച്ച് അറിയാൻ വിളിക്കേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാനുള്ള നമ്പറാണ് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ള എൻ്റെ നമ്പർ. മറ്റൊരു നല്ല വാഹനത്തിന് വിശേഷങ്ങളുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.